ഹലോ ഹൈ. അപ്പോൾ ഞാൻ എൻ്റെ മാമൻ്റെ അവിടേക്ക് വന്നതാട്ടോ. അപ്പോൾ അവിടുത്തെ കോളാണ്, കോൾപ്പാടം. തിരി
ഹായ് പറഞ്ഞ, ഹായ് കൊടുത്തേ. ഹായ് ജോ ജോ കൊടുത്തേ, ജോ കൊടുത്തേ. ആ ഒരു.
ഫുൾ കോൾപ്പാടം. ആദ്യം ഇതികൂടെ റോഡ് ഉണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഇതികൂടെ റോഡൊക്കെ ആയതാണ്. ഇതാണ് ഏനോമാവ് പുഴ. ഒരു പുഴയുണ്ട്, ആ പുഴയുടെ വാലാണ് കേട്ടത് ഈ കാണുന്നത്. ഇതാണ് കേട്ടോ പുഴയുടെ വാലാണ് ഈ കാണുന്നത്. ഫുൾ പാടേരിയ, ഫുൾ പാടമാണ് ഇവിടെ. പാടം എന്ന് പറഞ്ഞാൽ കോൾപ്പാടം, കോൾ കോൾ.
എന്നിട്ടത് കല്ലുപാടാ. എന്തുവാടാ? ആ എന്തുവാണെന്ന്?
ഇങ്ങോട്ട് തിരിഞ്ഞിട്ട് പറയും ഇതെന്താ പടം.
അതാ. ആ അത് ഒന്ന് കാണാൻ പറയ്. ആ.
മഴ പെയ്തപ്പം നിറയെ വെള്ളമായി. ഇതിന് കൂടുതൽ വെള്ളമാവാറുണ്ട് കേട്ടോ അവിടെ. പക്ഷെ ഇപ്രാവശ്യം കുറഞ്ഞിരിക്കുകയാണ്. രണ്ട് സൈഡും.